ഈ ലോകത്തെ എല്ലാ മനുഷ്യരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, അവനവൻ്റെ കർമ്മം എന്താണ്, അവനവൻ്റെ ജീവിതത്തിൽ എന്ത്, എന്തിന്, എന്തിനു വേണ്ടി. ഇതാണ് ജീവിതത്തിലെ എല്ലാവരുടെയും ചോദ്യചിഹ്നം. ഈ ചോദ്യചിഹ്നത്തിലേക്കുള്ള വഴി, അല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ നമ്മുടെ വഴിയിലുള്ള തടസ്സങ്ങളെ മുഴുവനും വിച്ഛേദിച്ച് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയൊരു ഉപാധിയാണ് സർപ്പാരാധന, സർപ്പപ്രീതി. സർപ്പയജ്ഞം പോലുള്ള മഹായജ്ഞങ്ങളെല്ലാം വലിയ ഒരു സാധനയ്ക്ക് വഴി തുറന്നു തരും. എല്ലാ ഭക്തരും എല്ലാ ജനങ്ങളും അതിലേക്ക് മുഴുകി പ്രകൃതീശ്വരൻ്റെ ചൈതന്യത്തിന് പാത്രീഭൂതരാവണം. എല്ലാ ജനങ്ങൾക്കും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.